ഞങ്ങളെ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കുന്നത്? നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഒന്നും കാണാറില്ലേ?
കുറവാണ്.
അടുത്ത കേരള സ്റ്റേറ്റ് അവാർഡ് സിംഗേഴ്സിന് ഞങ്ങളാണ് മാറുന്നത്, വേറെ ആർക്കും കൊടുക്കുന്നില്ലേ?
ആണ്.
മേരാ പിണറായി അങ്ങനെയൊന്നും പറയല്ലേ പിണറായി അല്ല ടിനി ടോമേ മേരാ ടിനി ടോം ബസ് മേരാ ഫ്രണ്ട് ടിനി ടോമിന് വേണ്ടി ഒരു പാട്ട്.
പാട്ട്.
ഒരു റാപ്പ് സോങ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൂടെ നിൽക്കുമോ? കൂടെ നിൽക്കൂല്ലേ? ഞാൻ പാടാം. ചിന്താധമനിയിൽ ധൂളി കയറി എങ്ങനെ എടുക്കും ശ്വാസം? വാർത്ത പുറകെ ലോകമോടി നാല് ദിക്കിലും നാശം. വാക്കുകൾ തീർന്നോ തൊണ്ട പറ്റി ഞാൻ അങ്ങനെ ഒപ്പക്കും പ്രാസം. പുട്ടുപള്ളി മരുഭൂമി നഗരം എനക്കാരണ്ടിവിടെ പാസം.
ഞാൻ മാറ്റുന്നു മറുപച്ച പൂവിടങ്ങളിൽ വർണ്ണത്തിൽ നിറയത്ത തലപുടം എന്റെ റാപ്പിൽ തെളിയുന്ന ശബ്ദസ്വരങ്ങൾ കേട്ട ഭാവത്തിൽ വിരിയുന്ന നവരസങ്ങൾ ശിങ്കാര രൗദ്രം വീര ഭയാനക കരുണം ബീഭത്സം അത്ഭുതം ശാന്തം ഹാസ്യം ഏകാഗിയാണെങ്കിലും കടാശമിന്നില ദാസ്യം.
തമസന്റെ മനസ്സിലെ തെളിച്ചമ ശിരസിലെ വീക്ഷണ വിലസിലെ ദൃഷ്ടിക സദസ്സിലെ ആഗ്രഹ കലശല ശൈലിയിൽ അലസ് രക്തമല്ല പഞ്ചാര മിന്നലിന്റെ ദേവം വിജയക്കൊടി നാട്ടുക നക്ഷത്രം അരുവാൾ കൈപ്പൊടി ചുറ്റിക സംഗീത ലഹരി തരും തെറ്റുപട്ടുക പടപണി ചാലുക പതുക്കെട്ട് കട്ടണ. പക്ഷെ മോദിജി ഇങ്ങനെ പാടിയ വൈകാതെ.